മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ.വി. ഹംസ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു.
പൊന്നാനി നഗരസഭയിലെ മുൻ നഗരസഭാ കൗൺസിലറും മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാവുമായിരുന്ന എ.വി. ഹംസയുടെ 20-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. അഷ്റഫ് കോക്കൂർ, പി.പി. യൂസുഫ് അലി, ഇബ്രാഹിം മുദൂർ, അഹമ്മദ് ബാഫക്കി തങ്ങൾ, വി.വി. ഹമീദ്, ടി.വി. അബ്ദുറഹ്മാൻ കുട്ടി master, A M. Samad, P T. Ali, U Muneeb, P B V, Ayisha Abdu, Fazalur Rahman, K M. Iqbal, Farhan B M. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ചിരികൊണ്ട് ആളുകളെ അഭിസംബോധനം ചെയ്ത് ഒരു വിഷയത്തിലും ഗൗരവം കാണിക്കാതെ, പലപ്പോഴും ഞങ്ങൾ തമ്മിൽ സൗഹൃദം പങ്കിടാറുണ്ട്. നിങ്ങൾക്ക് ഒരു ഗൗരവം എന്ന് പറഞ്ഞതില്ലേ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. സൗഹൃദത്തിൽ അടുപ്പത്തിന് വേണ്ടി എപ്പോഴും ചിരിക്കും. എന്ത് പറഞ്ഞാലും തമാശ, എല്ലാ അർത്ഥത്തിലും തമാശ, എപ്പോഴും തമാശകൾ, ആ ചിരിയും. ഞാൻ അദ്ദേഹം കരഞ്ഞൊരു ഘട്ടം ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ ജയൻ റൂട്ടിലെ മുസ്ലിം ലീഗ് ഓഫീസ് മാർക്സിസ്റ്റ് പാർട്ടി കത്തിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ. പിന്നെ അദ്ദേഹം ക്ഷോഭിച്ചു എന്ന് സംസാരിച്ച രംഗം മനസ്സിലുണ്ട്. ക്ഷോഭിക്കല്ല, വിഷമം കൊണ്ട്. അഹമ്മദും അബ്ദുൾ മാഷും നമ്മുടെ പ്രിയപ്പെട്ട ഹംസ സാഹിബും കൂടി കുഞ്ഞാലാജിയുടെ വീട്ടിൽ വരെ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടമാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ കൂടെ നിന്നിരുന്ന, മുസ്ലിം ലീഗിന്റെ കൗൺസിലറായിരുന്ന കെ ഉമർ സാഹിബ് പാർട്ടി മാറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പൊതുയോഗത്തിൽ, ഗൗരിയമ്മ പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. അവിടെ അഴിമതി നടന്നിട്ടുണ്ട്, കുഞ്ഞാലാജി എന്തോ കൃത്രിമം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അപ്പൊ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ ചെയർമാൻ കാൻഡിഡേറ്റ് ഹംസ സാഹിബാണ്, ഇടതുപക്ഷത്തിന്റെ ചെയർമാൻ കാൻഡിഡേറ്റ് എ.പി. അബ്ദു സാഹിബാണ്, കുഞ്ഞാലാജിയുടെ അളിയൻ. അപ്പൊ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ പരാജയം നമ്മൾ ഉറപ്പിച്ചു. കാരണം ഇങ്ങനെ ഒരു ആരോപണം കെ എൻ ഉമർ സാഹിബ് പരസ്യമായി ഉന്നയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കുഞ്ഞാലാജിയുടെ വീട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ അവിടെ ആ രംഗം ഞാൻ എപ്പോഴും ഓർക്കുകയാണ്. കുഞ്ഞാലാജി ആ ഇവരുടെ ഈ അവതരണം കേട്ട് പടച്ചവനെ എന്ന് പറഞ്ഞ് നെഞ്ഞത്തടിച്ച ഒരു സന്ദർഭം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.